നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും ആത്മഹത്യക്ക് പിന്നിലെ കാരണങ്ങൾ ഓരോന്നായി ഓരോ ദിവസമായിട്ട് വെളിപ്പെട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഷൈനിക്ക് മക്കൾക്ക് നീതി കിട്ടാനായിട്ട് ഇത് ആരുടെയും മനസ്സിൽ നിന്ന് മാഞ്ഞു പോകാത്ത രീതിയിൽ നീതി കിട്ടുന്നത് വരെയും ഓരോ യൂട്യൂബ് ചാനലുകളും ഇതിനെ അന്വേഷിച്ചിറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയും ഓരോരോ സത്യങ്ങളായിട്ട് വെളിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും ആത്മഹത്യക്ക് ശേഷം ഓരോ ജീവിതത്തിലും ഉണ്ടായിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾ, ഷൈനി അനുഭവിച്ചുകൊണ്ടിരുന്ന മാനസിക പീഡനങ്ങൾ, ആ കുഞ്ഞുങ്ങൾ നേരിട്ട അതിക്രൂരമായിട്ടുള്ള പീഡനങ്ങളൊക്കെയും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. എങ്കിലും ഷൈനിയുടെ ജീവിച്ചിരിക്കുന്ന മകൻ വളരെ സുരക്ഷിതനായി നോബിയുടെ ഭവനത്തിൽ, നോബിയുടെ സഹോദരൻ്റെ ഭവനത്തിലൊക്കെയായിട്ട് കഴിയുന്നു എന്നുള്ളത് വളരെ സമാധാനപരമായിട്ടുള്ള വസ്തുത തന്നെയാണ്. ഇന്ന് അറിയുവാനായിട്ട് ലഭിച്ചത് ഷൈനിയോടും മക്കളോടും കാണിച്ച ക്രൂരതയ്ക്ക് ഒടുവിൽ ഷൈനിയോട് മരണത്തിന് ശേഷവും വീണ്ടും ക്രൂരത കാണിച്ചുകൊണ്ട് നോബിയുടെ വീട്ടുകാർ രംഗത്ത് വന്നിരിക്കുകയാണ്. കല്ലറയിൽ ഗ്രാനൈറ്റ് ഇട്ട് മക്ക ശവക്കല്ലറയും ഗ്രാനൈറ്റ് പതിപ്പിക്കാതെ ഷൈനിയുടെ ശവക്കല്ലറയും. മരണത്തിന് മുൻപും മരണത്തിന് ശേഷവുമൊക്കെ ഷൈനിയോടും കുഞ്ഞുങ്ങളോടും കാണിക്കുന്ന നീതികേട് എത്രയോ മനു മനുഷ്യരുടെ മനസാക്ഷിക്ക് നിരക്കാത്ത തരത്തിലുള്ളതാണ്. അതുകൊണ്ട് തന്നെയും നോബിക്ക് ജാമ്യം കിട്ടി വെളിയിലിറങ്ങിയത് കൊണ്ട് തന്നെ ഈ കേസിന് വളരെയധികം മുൻപോട്ടുള്ള നീക്കങ്ങൾ കുറഞ്ഞു എന്ന് തന്നെ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. ഷൈനിക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള കൊടിയ പീഡനങ്ങൾക്കൊടുവിൽ കുടുംബശ്രീക്കാരുടെ ലോണ് ഒരു സംഘടന അടച്ചു തീർത്തു. അതും വളരെയധികം ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമായിരുന്നു. ഇവിടെ കുടുംബശ്രീക്കാരുടെ സംരക്ഷണാർത്ഥം അല്ലെങ്കിൽ കുടുംബശ്രീയിലെ സ്ത്രീകൾ വേദനിക്കരുതെന്ന് വിചാരിച്ചുകൊണ്ട് മാത്രം സംഘടന ചെയ്ത ഒരു നീതി പ്രവൃത്തി. പക്ഷേ അത് രണ്ട് തവണ ആലോചിക്കേണ്ടിയിരുന്നു. കാരണം ഷൈനി നോബിയുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് എടുത്തിരുന്ന ലോണാണെന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നു, കുടുംബശ്രീയിലെ ആളുകൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയും ഷൈനിയുടെ ലോൺ ഈ സംഘടന ഏറ്റെടുത്ത് അടയ്ക്കേണ്ടിയിരുന്നില്ല എന്നാണ് പറയുവാൻ തോന്നുന്നത്. കാരണം ഇതടച്ചതുകൊണ്ട് തന്നെ നോബിയും വീട്ടുകാരും അതിൽ നിന്നും സ്വതന്ത്രരായി കഴിഞ്ഞു. സാമ്പത്തികമായിട്ട് വളരെ മുന്നോക്ക അവസ്ഥയിലുള്ള ഇവർ എന്തുകൊണ്ട് ഇത്തരം ലോണുകളെടുത്ത് ഷൈനിയെ ബുദ്ധിമുട്ടിപ്പിച്ചു? ഷൈനിക്ക്, ഷൈനിയുടെ കുഞ്ഞുങ്ങൾക്ക് മരണത്തിന് മുൻപും മരണത്തിന് ശേഷവും ഒരു നീതിയില്ല എന്ന് നിസ്സംശയം പറയാനായിട്ട് സാധിക്കും. തന്നെയുമല്ല, കേസുമായിട്ട് ബന്ധപ്പെട്ട് വിവിധ വിഷയങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരുന്ന ചാനലുകൾക്കെതിരെയും നിയമ പോരാട്ടങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയും നോബിയുടെ വീട്ടിലുള്ള ആളുകൾ അല്ലെങ്കിൽ കുടുംബക്കാരൊക്കെയും ചേർന്നുകൊണ്ട് ഒരു വ്യക്തമായിട്ടുള്ള അജണ്ടയോടുകൂടിയാണ് മുൻപോട്ട് നീങ്ങുന്നത്. ഈ കേസിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു പോരണം. കാരണം ജീവിതം അവസാനിപ്പിച്ച് കടന്നുപോയത് അവരുടെയൊന്നും കുടുംബത്തിലോ അവരുടെയൊന്നും മനസ്സിലോ ഇടമുള്ള ആളുകളായിരുന്നില്ല. സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞുങ്ങളാണെങ്കിലും അവരുടെയൊന്നും മനസ്സിൽ ഈ കുഞ്ഞുങ്ങൾക്ക് സ്ഥാനമില്ല, പെൺകുഞ്ഞുങ്ങൾ.
ആൺകുഞ്ഞിന് സ്ഥാനമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയും അവനിന്ന് ജീവനോടെ ഈ ഭൂമിയിൽ ഉണ്ട്. അവരുടെ ഇടയിൽ സന്തോഷത്തോടെ കഴിയുന്നു. അത് വളരെ നല്ല കാര്യം തന്നെ. കാരണം ഓരോ ജീവനും വളരെ വിലപ്പെട്ടതാണ്. സന്തോഷവും സമാധാനവും എന്തെന്ന് ആ കുഞ്ഞും അനുഭവിക്കട്ടെ. സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ഇനിയുള്ള കാലമെങ്കിലും ആ കുഞ്ഞിന് കഴിയുവാനായിട്ട് ആ വീട്ടുകാർ ഒരു അവസരം കൊടുക്കട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. സാധിക്കുമോ എന്നറിയില്ല. കാരണം ജന്മന ഇതൊക്കെ പറയത്തക്ക ക്രൂരതകളോടുകൂടി തന്നെ ജനിച്ച മനുഷ്യരുടെ ഇടയിലാണ് ഈ കുഞ്ഞു മക്കളൊക്കെയും ജീവിച്ച് വളർന്നു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയും ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ കാലത്ത് ഇവർക്ക് സമാധാനമോ സന്തോഷമോ ഒക്കെ കിട്ടുമോ എന്നൊന്നും പറയാൻ സാധിക്കില്ല. കിട്ടില്ല എന്ന് ഉറപ്പിച്ച് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഒരു സ്ത്രീയും രണ്ട് കുഞ്ഞുങ്ങളുമാണ് ഭവനത്തിൽ നിന്നും പോയി ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഭവനത്തിൽ നിന്നും സ്വന്തം ഭവനത്തിൽ നിന്നാണ് ഷൈനി പോയതെങ്കിൽ പോലും സ്വന്തം ഭവനത്തിലേക്ക് വരെ എത്താനുണ്ടായ സാഹചര്യം, അനേകം വർഷം നോബിയുടെ ഭവനത്തിൽ താമസിച്ചിട്ട് ഷൈനിയുടെ സ്വന്തം ഭവനത്തിലേക്ക് പോകാൻ ഇടയുണ്ടായ സാഹചര്യങ്ങളൊക്കെയും ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു.